അല്പം ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ടുള്ള ഒരു പൊതുവായ ആരോഗ്യ വിചാരമാണ് നടത്താൻ പോണത്. മലയാളിക്ക് എന്ത് പറ്റി എന്നാണ് ചോദ്യം. കേരളം നമുക്കറിയാം മനോഹരമായ പ്രദേശമാണ്. ഇവിടെ അമിതമായിട്ടുള്ള ചൂടോ അമിതമായ തണുപ്പോ ഇല്ല, സമശീതോഷ്ണ അവസ്ഥ നമുക്കുള്ളത്. ചൂട് കൂടിയാലും ചൂട് കുറഞ്ഞാലും അത് ശരീരത്തിന് താങ്ങാൻ വിഷമം വരും. ഈ കാലാവസ്ഥയോട് മല്ലിട്ട് ശരീരം കൂടുതൽ രോഗാതുരമായിട്ട് മാറാം, ആരോഗ്യക്ഷയം വരാം. ഈ ഒരു പ്രശ്നം മലയാളി സംബന്ധിച്ചില്ല. നമുക്ക് തുലാവർഷവും കാലവർഷവും കിട്ടുന്നുണ്ട്. ഏതാണ്ട് ഒരു എട്ട് പത്ത് മാസക്കാലം മഴയാണ് ഇവിടെ. ഇഷ്ടം പോലെ നദികള്, ഇഷ്ടം പോലെ വെള്ളം, അതുപോലെ ധാരാളം സസ്യശ്യാമളമാണ്. ഈ രണ്ട് മഴയുള്ളതുകൊണ്ട് ആന്ധ്രയിലെയോ തമിഴ്നാട്ടിലെയോ അല്ലെങ്കിൽ രാജസ്ഥാനിലെയോ ഡൽഹിയിലോ പോലെ അവസ്ഥ കേരളത്തിലില്ല. ധാരാളം സസ്യങ്ങളും ലതകളും ഒക്കെ നിറഞ്ഞ പ്രദേശമാണിത്. അതായത് ഓക്സിജന്റെ അളവ് നമ്മുടെ കേരളത്തിലെ അന്തരീക്ഷത്തിൽ കുറവില്ല എന്നർത്ഥം. അതുപോലെ ശരീരത്തിന് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഫലമൂലാദികളുടെ എണ്ണവും അതും കേരളത്തിൽ വളരെ കൂടുതലാണ്. വൈവിധ്യമായിട്ടുള്ള കാലാവസ്ഥയുള്ളതുകൊണ്ട് ധാരാളം സസ്യലതാദികൾ വളർന്നു വരും. തമിഴ്നാട്ടിലൊക്കെ ഒരു എന്തെങ്കിലും കൃഷി ചെയ്യണമെങ്കിൽ പമ്പിൽ വെള്ളം അടിച്ചുകൊണ്ട് നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ല. സ്വാഭാവികമായ ജലസ്രോതസ്സുകൾ കേരളത്തിലുണ്ട്. ഈ പരിസ്ഥിതിയിൽ കേരളീയരെ ആരോഗ്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടതാണ്. അതിനുള്ള എല്ലാ അവസ്ഥകളും കേരളത്തിലുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കാണുന്നത്. കേരളം ഇന്ന് രോഗാതുരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രോഗിയെങ്കിലും ഇല്ലാത്ത ഒരു വീടും കേരളത്തിൽ ഇല്ല എന്നാണ് അവസ്ഥ. മിക്കവാറും വീട്ടില് മൂന്നും നാലും രോഗികളുണ്ടാവും. ഇന്ന് വരുന്ന രോഗങ്ങൾ മരുന്ന് വെച്ചാൽ മാറാത്ത രോഗങ്ങളാണ്. പണ്ടിപ്പോ ജലദോഷം വന്നാലോ പനി വന്നാലോ തലവേദന വന്നാലോ മുട്ടുവേദന വന്നാലോ മഞ്ഞപ്പിത്തം വന്നാലോ ആശുപത്രി പോയി മരുന്ന് വെച്ചാൽ മാറുമായിരുന്നു. ഇന്നത്തെ രോഗങ്ങളൊന്നും മരുന്ന് വെച്ചാൽ മാറാത്ത രോഗങ്ങളാണ്. തീരാവ്യാധികളാണ്, മാറാവ്യാധികളാണ്. ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട രോഗങ്ങൾ. അതുകൊണ്ട് തന്നെ കിട്ടുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും മലയാളി മരുന്ന് മേടിക്കാൻ വേണ്ടി നീക്കി വയ്ക്കുകയാണ്. പണ്ടൊക്കെ ജോലിക്ക് പോകുമ്പോൾ ആളുകൾ പറയും അരി മേടിക്കേണ്ട അതിന് പോവാന്ന് പറയും. ഇപ്പൊ അതല്ല പറയണത്, മരുന്ന് മേടിക്കേണ്ട അതിന് വേണ്ടി ജോലിക്ക് പോവാണെന്ന്. മുമ്പൊക്കെ നമ്മള് കല്യാണത്തിനൊക്കെ ചെന്ന് കഴിഞ്ഞാല് ചായ കൊണ്ടുവയ്ക്കും രണ്ട് പാത്രത്തില്. ഒരു വലിയ ഫ്ലാസ്ക് നിറച്ച് പഞ്ചസാര ഇട്ട മധുരമുള്ള ചായയും ഒരു ചെറിയ പാത്രത്തിലൊരു കുറച്ചൊരു നാലോ അഞ്ചോ ഗ്ലാസ് പഞ്ചസാര ഇടാത്ത ചായയും. ഇന്നത് മാറി. ഇന്നിപ്പോ ഒരു കല്യാണ സ്ഥലത്തോ അല്ലെങ്കിൽ പൊതു സ്ഥലത്തോ ചെന്ന് കഴിഞ്ഞാല് വലിയൊരു ഫ്ലാസ്ക് നിറച്ച് പഞ്ചസാര ഇടാത്ത ചായ, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട മധുരമുള്ള ചായ. കാരണം കാരണം മലയാളി മിക്കവാറും പ്രമേഹ രോഗികളായി മാറിക്കഴിഞ്ഞു. ഏതാണ്ട് ഒരു നാലിലൊന്ന് മലയാളി പ്രമേഹ രോഗികളാ രോഗിയാ. അതുപോലെ ആശുപത്രികളുടെ എണ്ണം ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ നാലും അഞ്ചും നിലയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ എണ്ണം കേരളത്തില് കൂണ് പോലെ പെരുകിക്കഴിഞ്ഞു. എവിടെ നോക്കിക്കഴിഞ്ഞാലും മരുന്ന് വിൽപ്പന കേന്ദ്രങ്ങൾ, മെഡിക്കൽ സ്റ്റോറുകളാണ്. ഒരു ചായക്കട ഇല്ലാത്ത സ്ഥലം കേരള ഗ്രാമം കേരളത്തിലുണ്ട്, പക്ഷെ ഒരു മെഡിക്കൽ സ്റ്റോറില്ലാത്ത ഗ്രാമം കേരളത്തിലുണ്ടാവില്ല. അതുപോലെ മെഡിക്കൽ സ്റ്റോറുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു, പാരാമെഡിക്കൽ സ്ഥാപനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, ലബോറട്ടറികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കേരളം ഒരു വലിയ ആശുപത്രിയാണെന്ന് പറയാം. ആരോഗ്യ സുരക്ഷാ മാർഗങ്ങളുടെ കാര്യത്തിൽ കേരളം ലോകത്തിന് മാതൃകയാണ് നമ്മുടെ സർക്കാർ പറയണത്. മെഡിക്കൽ കോളേജുകള്, ജില്ലാ ആശുപത്രികള്, താലൂക്ക് ആശുപത്രികള്, പ്രൈമറി ഹെൽത്ത് സെന്ററുകള്, പിന്നെ ഓരോ ഗ്രാമങ്ങളിലുമുള്ള ആരോഗ്യരക്ഷാ കേന്ദ്രങ്ങള്, ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മൾ മുഴുവൻ രോഗികളാണ്. ഇവിടെ രോഗമില്ലാത്തവരാരുമില്ലാത്തൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കണത്? എന്താണ് ഇതിന് പരിഹാരം? ഇതാണ് ചോദ്യം. ഇന്നത്തെ വഴി ഏതായാലും പരിഹാരമല്ല. ഇന്ന് നമ്മൾ ഇതുപോലെയൊക്കെ മരുന്ന് കൊടുത്തും ഇതുപോലുള്ള ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടായിട്ടും ഒരു പത്തെഴുപതിനായിരത്തോളം ഡോക്ടർമാരെ ചികിത്സിച്ചിട്ടും നമ്മളെ രോഗം മാറുന്നില്ല, രോഗം കുറയുന്നില്ല, ഇത് കൂടിക്കൂടി വരികയും ചെയ്യുന്നു. എന്താണ് ഇതിന്റെ പരിഹാരം? ഇതാണ് ചോദ്യം. ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരു പരിഹാരമല്ല. നമ്മൾ കാലൊന്ന് മാറ്റി ചവിട്ടേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ നമ്മൾ കൂപ്പുകുത്തുകയേ ഉള്ളൂ. കേരളത്തിന്റെ വരുമാനത്തിന്റെ സിംഹഭാഗമൊന്നും മരുന്ന് മേടിക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണ്. കേരളത്തിന്റെ ഈ സാമ്പത്തിക ദാരിദ്ര്യത്തിന്റെ കാരണം ഇവിടെ ഭരിക്കുന്ന സർക്കാരുകളല്ല, പകരം മരുന്ന് കമ്പനികൾ നമ്മളുടെ പണം മുഴുവൻ ചോർത്തിക്കൊണ്ടുപോവുകയാണ്. അപ്പൊ അതിനൊരു പരിഹാരം എന്താണെന്നാണ് ചോദ്യം. ഒരു ഒരു ഉത്തരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ പ്രധാന കാരണം ആഹാരം തന്നെയാണ്. യഥാഹാരം തഥാരോഗ്യം എന്ന് പറയും. എങ്ങനെയാണോ ആഹാരം അങ്ങനെയാണ് ആരോഗ്യം. ശരീരത്തിന് യോജിച്ച നല്ല ആഹാരം കഴിച്ചാൽ നമുക്ക് ആരോഗ്യത്തെ ജീവിക്കാൻ സാധിക്കും. ശരീരം യോജിക്കാത്ത ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ രോഗിയായിട്ട് തീരും. Food can healing, food can killing എന്ന് പറയും. നമ്മളെ തെറ്റായ ആഹാരം നമ്മളെ കില്ലി നമ്മളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം നമ്മൾ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാംസം വിറ്റുന്ന പ്രദേശമാണ് കേരളം. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ഉള്ള വണ്ടി വലിച്ച് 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 വലിക്കാൻ ശേഷിയില്ലാതായ പശുക്കളും കാളകളും പോത്തുകളും കേരളത്തിലേക്ക് വണ്ടികളിൽ നിറച്ചു കൊണ്ടുപോകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പാല് കറന്ന് കറന്ന് ഇനി പ്രസവിക്കില്ലാതായ പശുക്കള് അവരൊക്കെ കേരളത്തിൽ കൊണ്ടുവന്ന് കസാപ്പ് ചെയ്ത് നമ്മൾ ശാപ്പിടുക ചെയ്യണത്. അതുപോലെ നാമക്കലൊക്കെ ഉള്ള മുഴുവൻ കോഴികളും കോഴിമുട്ടകളും ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുക.
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാംസ ഉപഭോഗമുള്ള പ്രദേശമായി കേരളം മാറിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ മരുന്ന് വിറ്റഴിഞ്ഞതിന്റെ ഒരു കാരണം അതാണെന്ന് പറയാൻ സാധിക്കും. പണ്ട് ഇങ്ങനെ ഒന്നും നമ്മൾ മാംസം കഴിച്ചിരുന്നില്ല. ആകെ ഞായറാഴ്ച മാത്രമാണ് ഈ മാംസം കിട്ടുമായിരുന്നുള്ളൂ. അതിപ്പോ ഒരു കിലോ ഇറച്ചി മേടിച്ചു വന്നാൽ അഞ്ചോ ആറോ പിള്ളേരും അപ്പനും അമ്മയൊക്കെ ഉണ്ടാവും. അവസാനം അത് എല്ലാവർക്കും ഓരോ കഷ്ണം വിളമ്പി തീരുവാണ്. ഇപ്പൊ അല്ല, ഇത് കൊന്ന് മാംസമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കിട്ടുന്ന തരത്തിൽ ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കോൾഡ് സ്റ്റോറേജിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഓടിച്ചെന്നു മേടിച്ചു കൊണ്ടുവന്നു ഇത് കഴിക്കുകയാണ്. പച്ചക്കറികൾ ഇന്നൊരു അപരിഷ്കൃത മനുഷ്യന്റെ ഭക്ഷണമായി മാറിയിട്ടുണ്ട്. എന്നെ പോലുള്ള ആളുകളൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവനായിരുന്നു എന്നാണ് പുതിയ ജെൻസി സമൂഹത്തിന്റെ അഭിപ്രായം. മറ്റൊന്നാണ് ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുന്ന ബേക്കറികൾ. പണ്ട് നമ്മളിതൊക്കെ വീട്ടിലുണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നതാണ്. വല്ലപ്പോഴും ചക്ക വറക്കും, അല്ലെങ്കിൽ കപ്പ വറക്കും, വല്ല ഓണത്തിനും വിഷുവിനൊക്കെ പപ്പടം നമ്മൾ മേടിച്ച് പൊരിക്കും. ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നല്ല, ഇന്ന് ഈ സാധനങ്ങൾ മുഴുവൻ പ്ലാസ്റ്റിക് പാക്കറ്റിൽ നിറച്ചിട്ട് ചെറിയ ഗ്രാമങ്ങളിൽ പോലും ചെറിയ ചെറിയ പെട്ടിക്കടകൾ പോലും കുത്തി നിറച്ചിരിക്കുക. ഏറ്റവും വില കുറഞ്ഞ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് തന്നെ പലതവണ ഈ എണ്ണ ഉപയോഗിക്കും. അതുപോലെ അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസും അങ്ങനെ തന്നെയാണ്. ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ. കാരണം ഏറ്റവും വില കുറച്ച് വിറ്റാൽ അവർക്ക് ലാഭം കിട്ടുള്ളൂ. ഇടനിലക്കാർക്ക് ലാഭം കിട്ടണം, മാനുഫാക്ചേഴ്സിന് ലാഭം കിട്ടണം, അതുപോലെ ഏറ്റവും താഴെയുള്ള കടക്കാരന് ലാഭം കിട്ടണം. അപ്പൊ അതുകൊണ്ട് ഏറ്റവും മോശമായ ആഹാരത്തിലേക്ക് നമ്മൾ അധപ്പതിച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ ഹോട്ടലുകളുടെ എണ്ണവും. നിങ്ങൾക്കിന്നൊരു ഹോട്ടലിൽ ചെന്നാൽ പുട്ടും പയറും കിട്ടില്ല. പുട്ടും പയറും മോശമായതുകൊണ്ടല്ല, അത് വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് നമ്മളന്ന് മേടിക്കുന്ന പൈസയ്ക്ക് ഒരു പരിമിതിയുണ്ട്. അത് മൂല്യവർദ്ധിതമായിട്ടുള്ള ആഹാരങ്ങൾ, ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ കുഴിമന്തിയോ മസാല ദോശയോ അതുപോലെ പുലാവോ, ഇങ്ങനെയുള്ള പലതരം വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ, മനോഹരമായ പേരുകൾ, അതിനൊക്കെ വലിയ തുക നമ്മൾ ഈടാക്കുകയും ചെയ്യും. അതിനകത്തേക്ക് അജിനോമോട്ടോ പോലുള്ള സാധനങ്ങൾ ചേർത്തിട്ട് നമ്മളുടെ സ്വാദ് മൂലങ്ങൾ തകർത്ത് കളയും. ഇതൊക്കെ കഴിച്ചിട്ട് കുട്ടികൾ വീട്ടിൽ വന്നു കഴിഞ്ഞാല് അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരമൊന്നും കുട്ടികൾക്ക് വേണ്ട. അവിടെ നിന്ന് മേടിച്ച ആഹാരത്തിന്റെ പത്തിലൊന്ന് സ്വാദ് പോലും വീട്ടിലുണ്ടാക്കുന്ന ആഹാരത്തിന് ഉണ്ടാകില്ല. അങ്ങനെ പുതിയ തലമുറ ഈ തരത്തില് സ്വാദ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, സ്മെല്ല് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ മാരകമായിട്ടുള്ള വിഷങ്ങൾ ചേർത്ത ഭക്ഷണം മേടിച്ച് കഴിച്ച് അവർ ശരീരം മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കല്യാണം കഴിച്ചാലൊന്നും കുട്ടികളുണ്ടാവില്ല എന്ന വസ്തുത.
അതിനുള്ള ശേഷി പോലും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു. അതുപോലെ നിരവധിയായ രോഗങ്ങൾ, കൊറോണ എന്നിപ്പം പറയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊറോണ രോഗികളുണ്ടായ കേരളത്തിലാണ്. ഏത് രോഗമായാലും ശരി, അത് പ്രഷറാണെങ്കിലും ശരി, ഷുഗറാണെങ്കിലും ശരി, ഫാറ്റി ലിവറാണെങ്കിലും ശരി, കൊളസ്ട്രോൾ ആണെങ്കിലും ശരി, കിഡ്നി പ്രോബ്ലം, ഏത് രോഗം നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. അതിൻ്റെ കാരണമാണ് ഞാനീ പറഞ്ഞത്, നമ്മളുടെ തെറ്റായ ആഹാര ശീലമാണ്. ഈ ഫുഡ് കൾച്ചറിന് ഒരു മാറ്റം ഉണ്ടാവണം. പണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന കപ്പയോ മധുരക്കിഴങ്ങോ കാച്ചിലോ ചേമ്പോ ചേനയോ ഒന്നും ഇന്നൊരു ഇതുകൊണ്ടൊന്നും കിട്ടില്ലാത്ത അവസ്ഥയാണ്. ഇതൊന്നും കൃഷി ചെയ്യാൻ കർഷകർ തയ്യാറാവണം, അവന് അവന് വിൽക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. ഇതൊന്നും ആളുകൾ മേടിച്ച് ഉപയോഗിക്കാത്തൊരവസ്ഥയായി കഴിഞ്ഞു. എല്ലാവർക്കും ഈ പാശ്ചാത്യ ഭക്ഷണവും അതുപോലെ അറബി ഭക്ഷണവും ഇറ്റാലിയൻ ഭക്ഷണമൊക്കെ മതി. ഇതാണ് കേരളത്തെ തകർത്ത് കളയണത്. ഇങ്ങനെ കേരളത്തിന് ഏറെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ആരോഗ്യം മുഴുവൻ നശിച്ച്, നമ്മളുടെ പ്രത്യുൽപാദന ശേഷി നശിച്ച്, സുഖവും സന്തോഷവും ഇല്ലാതെയായി ഈ സമൂഹം അധപ്പതിച്ചു പോകും. അതുകൊണ്ട് ബുദ്ധിയുള്ള ആളുകള് ഒന്ന് ഇരുന്ന് ചിന്തിക്കണം. കേരളത്തെ ഈ ആതുരതയിൽ നിന്ന്, ഈ രോഗങ്ങളുടെ കരാളഹസ്തത്തിൽ നിന്ന് രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ശ്രമം നടത്താൻ എനിക്ക് പറയാനുള്ളത്. പണ്ട് പണ്ട് നമ്മളൊരു സാക്ഷരതാ യജ്ഞം പോലെ നടത്തിയ പോലെ ഒരു യജ്ഞം നമുക്ക് ആവശ്യമാണ്. ഇതിന് നമ്മൾ ശരിയായിട്ടുള്ള ആഹാരത്തിലേക്ക് വരണം, അതുപോലെ കുറച്ച് വ്യായാമത്തിലേക്ക് വരണം. അതുപോലെ നമുക്ക് ചില പ്ലാന്റ് മെഡിസിൻസ് ഒക്കെ നമ്മൾ പണ്ടൊക്കെ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ചെറിയ ചെറിയ അസുഖം വന്നാൽ നേരെ ഓടി ആശുപത്രിയിലേക്ക് പോകാറില്ല. നമ്മുടെ നാട്ടിലുള്ള ചില മരുന്നുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അത്തരം ചില പ്ലാന്റ് മെഡിസിൻസിലേക്ക്, പച്ചമരുന്നുകളിലേക്കും ഒക്കെ മടങ്ങി ആശുപത്രിയോ ഡോക്ടർമാരെ എതിർക്കുകയല്ല ചെയ്യണത്. നിവൃത്തിയില്ലാതെ വരുമ്പോൾ മാത്രം ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ നമ്മളുടെ രോഗങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കും, ചികിത്സാ ചെലവ് വെട്ടിക്കുറയ്ക്കാൻ സാധിക്കും, മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് കുറയ്ക്കാൻ സാധിക്കും, മരുന്നുകളിൽ നിന്ന് പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാകാനുള്ള അവസ്ഥ കുറയ്ക്കാൻ സാധിക്കും. ആശുപത്രിയിൽ പോയി ക്യൂ നിന്ന് നിന്ന് സമയം കളയൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു പുതിയ ചിന്ത നമുക്ക് അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ഇത്തരം കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. അനവധി പ്രചരണ പ്രവർത്തനങ്ങളിൽ ഞാൻ വ്യാപൃതനാണ്. നിങ്ങളെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്.